10 മിനിറ്റ് ഉള്ളൂ, അത് കാരണം നമ്മൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് ഇടാൻ പോവാണ് കേട്ടോ. അത് അടുത്ത ഫ്രെയിമിൽ ഇപ്പോൾ ഇത് കിട്ടണമെങ്കിൽ നമ്മൾ ഇത്രയും ഭാഗം സെലക്ട് ചെയ്തു, എന്നിട്ട് ഇത് വേണ്ട ഇങ്ങനെ നീക്കുക. അപ്പോൾ ആ ഷേപ്പിന് വലിയ വ്യത്യാസം വരില്ല. ഇപ്പോൾ ഇത്രയും ഭാഗം സെലക്ട് ചെയ്തു, ഇനി ഇത് നീക്കി വയ്ക്കുക. ഓക്കെ, ഇനി ഇത് ഇത്രയും ഭാഗം സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ ഇത്രയും ഭാഗം സെലക്ട് ചെയ്തു, എന്നിട്ട് നമ്മൾ അത് ഇങ്ങനെ കറക്റ്റ് കൈയിൻ്റെ അവിടേക്ക് ഇങ്ങനെ നീക്കി വയ്ക്കുന്നു. കൈയിൻ്റെ എല്ലാ ഫ്രെയിമിലും ഇത് കറക്റ്റായില്ലെങ്കിൽ കൈ വളരെ ബോറായിട്ടിരിക്കും കേട്ടോ. ഓക്കെ, അതേമാതിരി തന്നെ ഇവിടെ തലേര ഈ ഭാഗം, തലേര ഈ ഭാഗത്ത്, തലേര ഈ ഭാഗത്ത്, ഈ മാസ്ക് വന്ന് സെലക്ഷൻ പോയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആക്കിയോളോ, അല്ലെങ്കിൽ ഒക്കെ മൂവും. ഓക്കെ, ഇതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു എത്ര ഫ്രെയിം ചെയ്തു, 2 ഫ്രെയിം ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം കാണാം അതിനനുസരിച്ച് നമ്മൾ ചെയ്തതിനനുസരിച്ച് ആ മാസ്ക് പോവും. ഇനി ഇവിടുന്ന് മൂവാവില്ല, കാരണം അവിടെ വരെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് എത്ര ഫ്രെയിം ആവശ്യമുണ്ടോ അത്രയും ഫ്രെയിം ചെയ്യണം. നോക്കാം, ഇത്രേ ഉള്ളൂ. എന്താ പറയുക, ഇത്രയാണ് അടുത്ത മാസ്കിങ്. അതായത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഫോർഗ്രൗണ്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ല എളുപ്പമാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ സ്ക്രീൻ തന്നെയാണ്. ഓക്കെ, ഇനി ഇതിൽ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിലിപ്പോൾ ഈ പച്ച കളറൊക്കെ എടുക്കുന്നുണ്ട്, അതിന് മാസ്ക് ഫെദർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിലാക്കി കഴിഞ്ഞാൽ നന്നായി അല്പം ഫെദറായി കിട്ടും. അതായത് കണ്ട ഇപ്പോൾ ഫെദറായി കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഇത്തിരി കൂടി ഉള്ളിലേക്കാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഈ എഡ്ജ് സ്മൂത്തായിട്ട് കിട്ടും. അതായത് മറ്റേ പച്ച കളറ് കയറി നിൽക്കില്ല. ഓക്കെ, ഇപ്പോൾ ഈ സൈഡ് മാത്രമേ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സൈഡിൽ കണ്ട മാസ്ക് ഫെദർ കുറച്ചാൽ മതി. ഫെദർ കുറച്ച് കണ്ട ഈ സൈഡിൽ യോജിപ്പിക്കാൻ പറ്റും. ഈ പച്ച കളറ്, അതായത് ഈ പച്ച കയറി നിൽക്കുന്നത് ഇപ്പോൾ ഈ സൈഡ് കാണിച്ചു തരാം. പച്ച കളർ കയറി നിൽക്കുന്നത് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് കളയാം. ഇപ്പം കൈ ഇപ്പം എന്തോ പോലെയായി.
കണ്ടോ, ഇനി ഫെദറിൻ്റെ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അതായിട്ട് ലയിപ്പിക്കാനായിട്ടാണ് ഫെദർ കൊടുക്കണത്, ഏത് ബാക്ക്ഗ്രൗണ്ടായിട്ട് ലയിപ്പിക്കാൻ, ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിക്കാൻ. ഇതിപ്പോൾ കൈ ഇപ്പോൾ ഇത് ശോഷിച്ച് എന്തായ പോലെ. ഇതാണ് ശരിക്കുള്ള കൈ ആടാ, ഇതാണ് ശരിക്കുള്ള കൈ. മാസ്ക് സെലക്ട് ചെയ്യുക, മാസ്ക് സെലക്ട് ചെയ്യുക, കൺട്രോൾ അടിച്ചതിന് ശേഷം ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്യുക. സോറി, വർക്കിംഗ് അല്ല, ഒരു മിനിറ്റ്. ഏതെങ്കിലും ഒരെണ്ണത്തുമ്പോൾ ഡ്രാഗ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് മാറ്റാനായിട്ട് പറ്റും. കൺട്രോളൊന്നും വേണ്ട. ഇത് ചെയ്തിട്ട് കുറച്ച് നാളായി, അതിൻ്റെ ചെറിയൊരു മറവിയുണ്ട്. ഇപ്പോൾ ഇവിടെ ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവിടെ ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പെൻ ടൂൾ സെലക്ട് ചെയ്യുക. കണ്ട അവിടെ പ്ലസ് വരും. ഇവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആഡായി. പക്ഷേ വഴിയിൽ നിങ്ങൾക്കത് പണി കിട്ടും. കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത ഫ്രെയിമിൽ കുഴപ്പമില്ല, പണി കിട്ടില്ല. മറ്റേ ന്യൂക്കിലാണെങ്കിൽ ഇപ്പോൾ ഒരു അഡീഷണൽ കീ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫ്രെയിമിലൊക്കെ അത് അവിടെ തന്നെ നിൽക്കണ്ടാവും, ഒരുത്തേക്ക് മാറില്ല. അപ്പോൾ ഇതിലിപ്പോൾ ബാക്കിയുള്ളതിനനുസരിച്ച് മാറിപ്പോണ്ട്. അതാ അതിനനുസരിച്ച് മാറുന്നുണ്ട്, വലിയ ലമ്പില്ല. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വേയും നമുക്ക് നടക്കില്ല, മനസ്സിലായില്ലേ? അതായത് പച്ച സ്ക്രീൻ മാത്രം. ഇപ്പോൾ പച്ച സ്ക്രീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് വേണമെന്നില്ല, പച്ച സ്ക്രീൻ കുറച്ച് മാത്രം മതി. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇത്രയും ഭാഗം പച്ച സ്ക്രീൻ കിട്ടിയാൽ മതി. മനസ്സിലായോ? ബാക്കിൽ കൂടെ നമ്മൾ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ ഈ മാസ്ക് കളയായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ മൊത്തം പച്ച സ്ക്രീൻ, ഇദ്ദേഹത്തിൻ്റെ പച്ച സ്ക്രീൻ ഇത്ര ഉള്ളൂ നോക്കി, ഇത്ര പച്ച സ്ക്രീനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും പച്ച സ്ക്രീനുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ ഈ ചെയ്ത പോലെ ഈ പച്ച സ്ക്രീനിൻ്റെ ഇത്രയും ഭാഗം മാത്രം മാസ്ക് ചെയ്യുക, മാസ്ക് ചെയ്ത് കളയുക. അപ്പോൾ ഇത്ര നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കിട്ടി. ബാക്കി ഇപ്പോൾ ദേ ഇത്രയും നമ്മൾ തുണി അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ എത്ര പച്ച പിടിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇനി കീ ലൈറ്റ് ഓപ്ഷൻ കൊടുക്കുക. ഇത്രയും പച്ച കളർ പിടിച്ചിട്ട് കീ ലൈറ്റ് അപ്ലൈ ചെയ്യുക. കീ ലൈറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ബാക്ക്ഗ്രൗണ്ട് കിട്ടും. മനസ്സിലായോ? പിന്നെ നമ്മൾ അന്ന് ചെയ്ത പോലെ ഇതാക്കിയാൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് ഇതായിട്ട് ഫുൾ പച്ച കളർ വേണമെന്നില്ല. അയാളുടെ ബാക്കിൽ കൂടെ നമ്മളാരെങ്കിലും ഒരാൾ വല്ല എന്താ പറയുക വല്ല സ്റ്റാൻഡ് അതൊക്കെ വെച്ചിട്ട് പിടിച്ചിട്ട് അയാളുടെ ബാക്കിൽ കൂടെ കറക്റ്റ് മൂവ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്ത് കിട്ടാനായിട്ട്, ഓക്കെ, ബാക്ക്ഗ്രൗണ്ടിലേക്ക് കിട്ടാനായിട്ട്.
ഇത്രേ ഉള്ളൂ. ഇനി ബാക്കി ഇന്ന് ന്യൂ ഇയറൊക്കെയാണ്. ഇന്നലെ അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞ്, വലിയ അടിച്ചുപൊളിയൊന്നും ഉണ്ടായില്ല, ചെറിയൊരു അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങി. സമയം ഒരു 7:23 എന്നല്ല, 1/2017 12:53-നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തേക്കണത്. അപ്പോൾ okay guys, happy new year. And ക്രിസ്മസിന് ഞെട്ടില്ലല്ലോ അല്ലേ? ഹാപ്പി ന്യൂ ഇയർ പാ. ശരി, thanks.